വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി & പബ്ലിക് ലൈബ്രറിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. 24-ാം വാർഷികാഘോഷവേളയിൽ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുരളി പെരുനെല്ലി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. സാഹിത്യകാരൻ റാഫി നീലങ്കാവിൽ അധ്യക്ഷനായി. ഗുരുവായൂർ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അജിത് കുമാർ മുഖ്യാതിഥിയായിരുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, കലാസാംസ്കാരികം, യുവജനകാര്യം, ലഹരിവിരുദ്ധ പ്രവർത്തനം, സാമൂഹ്യ സേവനം, ജീവകാരുണ്യം, സ്ത്രീ ശാക്തീകരണം തുടങ്ങി വ്യത്യസ്തങ്ങളായ 25 കർമ്മ പരിപാടികൾക്ക് ദേവസൂര്യ 25-ാം വർഷത്തിൽ പദ്ധതിയിട്ടിട്ടുണ്ട്. യോഗത്തിൽ കെ.എസ്. രാമൻ, കെ.എസ്. ലക്ഷ്മണൻ, ഡൊമിനിക് സാവിയോ എന്നിവരെ ആദരിച്ചു. മുല്ലശ്ശേരി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീദേവി ഡേവിസിന്റെ ലേഖനവും കവിതയുമടങ്ങിയ പുസ്തകങ്ങൾ എംഎൽഎ ഏറ്റുവാങ്ങി ദേവസൂര്യയുടെ പുസ്തക കൈനീട്ടം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. വീടുകളിലെ വായിച്ചു കഴിഞ്ഞ പുസ്തകങ്ങൾ ദേവസൂര്യയിലെ പുസ്തക ശേഖരത്തിലേക്ക് കൈമാറുന്ന പദ്ധതിയാണ് പുസ്തക കൈനീട്ടം. ദേവസൂര്യയെ ഹരിത ഗ്രന്ഥശാലയായി എംഎൽഎ പ്രഖ്യാപിച്ചു. ദേവസൂര്യയും ജനകീയ ചലച്ചിത്രവേദിയും സംയുക്തമായി ലഹരിക്കെതിരെയായി എംയുഎഎൽപി സ്കൂളിന്റെ സഹകരണത്തോടെ നിർമ്മിക്കുന്ന "ന്റെ മോനെ" എന്ന ഹ്രസ്വചിത്രത്തിന്റെ ട്രെയിലർ പ്രകാശനം നടന്നു. വനിതാവേദി, ബാലവേദി എന്നിവരുടെ നേതൃത്വത്തിൽ നൃത്തസന്ധ്യയുമുണ്ടായിരുന്നു. PAVARATTY Merchant Association President A.J. Varghese, കലാ സംവിധായകൻ Jason Guruvayur, Devasurya president Reji Vilakkattupadam, secretary K C. Abhilash, Santhosh Desamangalam എന്നിവർ സംസാരിച്ചു.